ആറ്റുപുറം സെന്റ് ആന്റണീസ് പള്ളിയിൽ വിശുദ്ധ അന്തോണീസിന്റെയും വിശുദ്ധ സെബസ്ത്യനോസിന്റെയും സംയുക്ത തിരുനാളിന് തുടക്കമായി. ഇടവക ദിനാചരണവും നടത്തി. തിരുനാളിന്റെ ഭാഗമായി ഏഴിന് രാവിലെ ആറ് മുപ്പതിന് വിശുദ്ധ കുർബാന, ലതീഞ്ഞ്, നൊവേന എന്നിവയ്ക്ക് ശേഷം തിരുനാൾ കൊടിയേറ്റം, പ്രസുദേന്തി വാഴ്ച, തിരുനാൾ സപ്ലിമെന്റ് പ്രകാശനവുമുണ്ടായി. അതിരൂപത ചാൻസലർ ഫാദർ ഡൊമിനിക് തലക്കോടൻ കാർമ്മികനായി. വെള്ളിയാഴ്ച ഇടവക ദിനത്തിൽ വൈകിട്ട് അഞ്ച് മുപ്പതിന് സെന്റ് ബെനഡിക്ട് ചർച്ച് കോലഴി വികാരി ഫാദർ ഫ്രാൻസിസ് വാഴപ്പള്ളിയുടെ നേതൃത്വത്തിൽ ലതീഞ്ഞ്, വിശുദ്ധ കുർബാന, നൊവേന എന്നിവ ഉണ്ടായിരുന്നു. തുടർന്ന് വടക്കേക്കാട് sub inspector of police Sivasankaran ദീപാലങ്കാരത്തിന്റെ switch on കർമ്മം നിർവഹിച്ചു. തുടർന്ന് നടത്തിയ പൊതുസമ്മേളനം പാലയൂർ ഫൊറോന കുടുംബ കൂട്ടായ്മ ഡയറക്ടർ ഫാദർ ഫെബിൻ കുത്തൂർ ഉദ്ഘാടനം ചെയ്തു. ഇടവക വികാരി ഡെന്നിസ് മാറോക്കിയുടെ അധ്യക്ഷതയിൽ തിരുനാൾ കൺവീനർ എം ജെ കുര്യാക്കോസ് സ്വാഗതം പറഞ്ഞു. പ്രതിനിധി യോഗം സെക്രട്ടറി മേജോ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഇടവക അംഗം ഫാദർ ഫ്രാൻസിസ് വാഴപ്പള്ളി, കൈക്കാരൻ ബാബു എടക്കളത്തൂർ തുടങ്ങിയവർ സംസാരിച്ചു. പ്രവാസി കൂട്ടായ്മയുടെ ഡയാലിസിസ് കിറ്റ് വിതരണം, കലാപരിപാടികൾ, വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിക്കലും ഉണ്ടായി.